ഹായ്, ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. പിന്നെ ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, നിങ്ങളെല്ലാവരും നമ്മളെ kalabhavan നവാസിന് വേണ്ടിയിട്ട് ഒരു യാസീൻ ഓതണം. പറ്റുന്നവരൊക്കെ ഒരു യാസീൻ ഓതണം. ഒന്നുമില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഫാത്തിയെങ്കിലും ഓതണം കേട്ടോ. Because അദ്ദേഹം ഒരു അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാനന്നേരം ജബലലി ഫ്രീദോള ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ജോലിയില്ലാത്ത ഒരു ദിവസം ഞാൻ ഒരു കലാപരമായിട്ടൊരു സംഭവത്തിന് ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഷാർജ പോയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ നാട്ടുപുറത്തിനുള്ള ഫസൽ നാദാപുരം എന്ന് പറയുന്നൊരു മാപ്പിളപ്പാട്ടിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന ആളും പാട്ട് പാടൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ആൾക്കാർ സ്റ്റേജ് ഷോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഒരു റിലേഷൻപ്പെട്ട ആൾക്കാരും അതിൽ സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് പുള്ളി ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോഴുണ്ട് അതിനോട് ചേർത്തൊരു ഹോട്ടലിൽ kalabhavan നവാസും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ നിയാസ് ബക്കർ, അതായത് ഇപ്പത്തെ മറിമായത്തിലുള്ള ആ പുള്ളിക്കാരനല്ലേ, അവിടെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ നിയാസായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാനന്നേരം രണ്ടായിരത്തി രണ്ടില് ചക്രം എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ ഒരു ചെറിയ ഒന്ന് രണ്ട് സീനിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് സർ സർ എന്ന് പറഞ്ഞിട്ട് kalabhavan നവാസ് ആള് മാറിയിട്ടാണെങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ച അദ്ദേഹത്തിനെ കൊണ്ടുവന്നത് ഒരു ഒരു പ്രൊഡ്യൂസറാണ്, ഒരു സ്പോൺസറാണെന്ന് ഉള്ള ധാരണയിൽ എന്നെ വിളിച്ചു ഹായ് എന്നൊക്കെ പറഞ്ഞ് കൈ ഇങ്ങനെ കാണിച്ച് സ്മൈലൊക്കെ ചെയ്യും. അപ്പൊ എനിക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടില്ല. അപ്പൊ പിന്നീട് എനിക്ക് മനസ്സിലായി ആളെ മാറിയാണ്. ആളെ മാറിയിട്ടാണെങ്കിലും സർ സർ എന്ന് വിളിച്ച ആ ഒരു ബന്ധമുണ്ട് എനിക്ക്. ആ മാത്രമല്ല ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ യാസിനോദാൻ പറഞ്ഞ അതുകൊണ്ടല്ല കേട്ടോ, ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എസ്പെഷ്യലി അദ്ദേഹത്തിന്റെ നാട്ടിലൊരു കാകാര് പറഞ്ഞതാണ് ഞാൻ കേൾക്കുന്നത്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് കലാകാരന്മാരെല്ലാം എല്ലാവരും മദ്യപാനികളും അല്ലെങ്കിൽ മറ്റുള്ള തെമ്മാടിത്തരം ചെയ്യുന്നവരും സ്മോക്കിംഗ് ചെയ്യുന്നവരും, അതായത് സിഗരറ്റ് ബീഡിയൊക്കെ വലിച്ച് നടക്കുന്നവരാണല്ലോ. സ്മോക്കിംഗ് കറാത്ത് മാത്രമേ ഉള്ളൂ, ഉപേക്ഷാ കൂലി ചെയ്താൽ പണിഷ്മെന്റ് ഒന്നുമില്ല. അതുപോലെ ചെയ്യാത്ത ആളെന്നാണ് കേട്ടിരിക്കുന്നത്. പിന്നെ മരണം, അത് ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറഞ്ഞ സിനിമക്കകത്ത് യേശുദാസ് പാടിയ പാട്ടില്ലേ, തൽക്കാല ദുനിയാവ് എന്ന് പറഞ്ഞ പോലെ ഈ മരണം എന്ന് പറയുന്നത് രംഗബോധമില്ലാത്തൊരു കോമാളിയാണ്, ആർക്കും എപ്പോഴും വരാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്യണം, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. പുള്ളിക്ക് ആ ഒരു ഷൂട്ടിങ്ങിനുള്ള ആത്മാർത്ഥത കൊണ്ട് പുള്ളിക്ക് ഇത് പറ്റില്ലെന്ന് കേട്ടു. പക്ഷെ എന്നിരുന്നാലും ഈ ഫ്രൈഡേ, അത് അതായത് വെള്ളിയാഴ്ച, അതുപോലെ വെള്ളിയാഴ്ച രാവൊക്കെ മരണപ്പെടുക എന്നുള്ളത് നല്ല ആത്മാക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എന്റെ ഫാദറും വെള്ളിയാഴ്ച അസറിനേഷാണ് മരണപ്പെട്ടത്.
ഞാൻ അദ്ദേഹത്തിനെ കാതർ പറയുന്നിട്ടത് കാതർ പറഞ്ഞതായിട്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ടതും എല്ലാ നേരത്തെ നിസ്കാരത്തിനും പള്ളിയിലുണ്ടാവും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അധികവും ഷൂട്ടിങ് ഒഴിവാക്കും. ഫ്രൈഡേ ജുമാക്ക് പോകും. മാത്രമല്ല റമദാനിൽ തറാവി മാത്രമല്ല കൂടുതൽ വിത്രടക്കം നിസ്കരിച്ചിട്ടാ പോവാന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഓരോ ഇന്റർവ്യൂവിലും കാണാലോ, നല്ല ഭക്തി എല്ലാം ഉള്ളതാണ്. അപ്പോ ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട് കലാകാരന്മാരെല്ലാം അങ്ങനെ എങ്ങനെയാണ്. അപ്പോ നമുക്കിപ്പോ പാട്ട് ഹലാലാണ്, അതായത് അനുവദനീയമാണ്. കൂടുതലുള്ള മ്യൂസിക് is ഹറാം. പക്ഷെ അതൊന്നും സബീൽ മുപ്പിക്കാതെ പെട്ടതൊന്നുമല്ല. അങ്ങനെയൊക്കെ നോക്കിയാൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ മൂസ എരഞ്ഞോളി നല്ലൊരു മാപ്പിളപ്പാട്ട് ഗായകനല്ലേ, പുള്ളിയപ്പോ പറഞ്ഞപ്പെട്ടത് നോമ്പന്തിന്, അതായത് യു എയിലും നാട്ടിലും ഒരേ സമയമായിരുന്നു അന്ന് നോമ്പ് വന്നത്. കാരണം ഞാൻ മുമ്പ് ആദ്യമായിട്ട് യു എയിൽ വന്നപ്പം ഷാർജയിലൊരു ടൈപ്പ് സെന്ററിലായിരുന്നു ജോലി. അതൊരു അതൊരു കാസർഗോഡ് ടീമിൻ്റെയാണ്. എനിക്ക് അന്നേരം അവരോട് ഒരു വല്ലാത്തൊരു വിഷമമായിരുന്നു. അവർ നന്നായിട്ട് വിസക്ക് പൈസയും മേടിച്ചു, സാലറിയും തരില്ല, ഒന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരില്ല. കാരണം because typing അറിയാ അറിയാതെ മറ്റു കാര്യമില്ലല്ലോ. ടൈപ്പിംഗ് അറബിക്ക് കുറച്ച് സ്പീഡ് കുറവായിരുന്നു. ഇംഗ്ലീഷ് നാട്ടിൽ നിന്ന് ലോവർ ഹയർക്ക് കേരള ഗവൺമെന്റ് അതൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ്. കുറച്ചു കാലം ബോംബെയിൽ വർക്ക് ചെയ്താണ്, ഭാഷ അറിയാം, എല്ലാം അറിയാം. അപ്പം റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ടല്ലോ എമിഗ്രേഷനിലെ മാത്രമാണ് കമ്പ്യൂട്ടറിൽ വരുന്നേ ഉള്ളൂ ആ ഒരു സോഫ്റ്റ്വെയർ. അന്നൊക്കെ മാനുവൽ ടൈപ്പ് റൈറ്റിംഗ് ആണ് മറ്റേ എമിഗ്രേഷനിലോട്ട് അടിച്ചു കൊടുക്കുന്നത്. ഒന്നും പറഞ്ഞു തരില്ല, പറഞ്ഞു തന്നാൽ നമുക്ക് സാലറി തരേണ്ടി വരുമല്ലോ. പക്ഷെ അവരോട് എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ അവരോട് എനിക്ക് യാതൊരു വെറുപ്പില്ല. കാരണം എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അവരന്ന് അങ്ങനെ എന്നോട് ചെയ്തുകൊണ്ടാണ് ഇന്നെനിക്ക് പല മേഖലയിലും പ്രവർത്തിക്കാനും പല കമ്പനികളൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി. ഇപ്പൊ ഇപ്പം എത്തിപ്പെട്ടിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഈ ഓഗസ്റ്റ് ഒമ്പത് കഴിഞ്ഞ പതിനാറ് വർഷം. അപ്പോ നവാസ്ക നവാസ്ക എന്ന് വിളിക്കുന്നത് എന്നേക്കാൾ ഒരു വയസ്സാണ് കൂടുതൽ. ഞാനിപ്പം വയസ്സ് പറഞ്ഞു കേട്ടപ്പോ കാണാൻ നല്ല ഹാൻസമാണ്, അഭിനേതാവാണ്, നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു, പാട്ട് പാടും, അഭിനയം എല്ലാം ഉണ്ടല്ലോ. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് താഴ്ചയുണ്ട്, എന്നാലും വേഷം കിട്ടിയിട്ടുണ്ട്. കാരണം അതിപ്പം അബീക്ക നല്ലൊരു കലാകാരനല്ലേ. അപ്പോ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, ഒരു നല്ലൊരു കലാകാരനാണ്, ആൾക്കാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്താണ്. പിന്നെ അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊക്കെ ചെയ്യുന്നവരെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ചില ആൾക്കാർക്ക് ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ മുമ്പ് ഹംദാൻ ഒരു റൂമിൽ താമസിച്ചിന്. എന്റെ മകൻ അന്നേരം ടൂറിസ്റ്റ് വിസയിൽ ഇവിടെ വന്ന് ജോലി തേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാനും അവനും ഒരുമിച്ച് താമസിക്കുന്ന. ഇദ്ദേഹം ഒരു ഒരു കഥക്കുള്ള ആളാണ്. പിന്നെ റൂം റെന്റ് കുറയ്ക്കും കുറയ്ക്കും പറയുകയാണെങ്കിൽ കുറയ്ക്കില്ല. ഒന്നാം തീയതി ആവുമ്പം തന്നെ ഓടി വരും. ഫസ്റ്റ് ഞാനാണ് കൊടുക്കുക.
അദ്ദേഹം എടുക്കുന്ന അവിടെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിനെ പറഞ്ഞു വിടും. അസിസ്റ്റന്റ് പിന്നെയും കുഴപ്പമില്ല, അദ്ദേഹം ഒരു പ്രത്യേക ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് മൂന്ന് പേര് താമസിക്കുന്ന സ്ഥലത്ത് ആറ് പേര് താമസിക്കുന്നത് ഇത് ഹറാമല്ലേ? അതുപോലെ എത്രയോ ആൾക്കാർ സ്മഗ്ലിങ് ചെയ്യുന്നത്, അവരൊക്കെ നമ്മൾ മരണപ്പെട്ടാലേ അവരുടെ പേരിൽ അവരുടെ പേരിൽ നമ്മൾ മൈതിസ്കാരങ്ങളും മറ്റുള്ള കർമ്മങ്ങളൊന്നും ചെയ്യില്ല. ഈ സിനിമയെ കുറിച്ച് മാത്രം പറയുന്നുണ്ട് ചോദിച്ചാണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തോടും ഒരു വെറുപ്പില്ല കേട്ടോ. കാരണം because നമ്മുടെ മനസ്സിൽ അന്നേരം പറയുന്ന കാര്യം പറയലാണ്ട് മനസ്സിൽ വെറുപ്പ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ആ എപ്പോഴും ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ തന്നെ തിരിച്ചു വരും. അപ്പൊ നമ്മൾക്ക് ഒരു രീതിയിലും വളരാൻ വളരാൻ പറ്റില്ല. ഫൈനാൻസിലായാലും ജോബ് സംബന്ധമായാലും എന്തായാലും നമ്മൾക്ക് ഫ്യൂച്ചർ ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും യാതൊരു വെറുപ്പില്ല. അതുപോലെ മുമ്പുണ്ടായിരുന്നൊരു ഹമയനുണ്ടായിരുന്നു, ഒരു ഹൗസ് ഓണർ. അദ്ദേഹം ഫ്രഷ് അടിക്കാൻ പാടില്ല അദ്ദേഹത്തിന്. അദ്ദേഹം എണ്ണും പശുപമ എത്രയാണ് ഫ്രഷ് അടിക്കുന്നത്, വെള്ളം പോയാൽ തണ്ണി എല്ലാം പോയിട്ട് വന്നറിയും. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തോട് മറ്റുള്ള ചില നല്ല ക്യാരക്ടർ ഉള്ളതുകൊണ്ട് എനിക്ക് പുള്ളിയെ ഇഷ്ടമാണ്. എന്നാൽ ഞാൻ ഇപ്പം താമസിച്ചിരുന്നില്ല, ഇന്ത്യയല്ല പാകിസ്ഥാനുമല്ല, വേറെ നാട്ടുകാരാ. ഹസ്ബൻഡ് വൈഫോട് നടത്തുകയാണ്. ആഴ്ചയിലല്ല, ഡെയിലി ബേസിൽ രണ്ട് ലേഡീസ് വന്ന് ഇവിടെ ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. അത് ക്ലീൻ ചെയ്യുന്ന ലേഡീസാന്ന് പറഞ്ഞാലാണ് മനസ്സിലാവും, നല്ല നീറ്റ് ഡ്രസ്സും കാര്യമായിട്ട്. അപ്പൊ അവർ തന്നെ തൊട്ട് ഓപ്പോസിറ്റ് വേറൊരു പാകിസ്ഥാനിൽ നടത്തുന്നൊരു ഇതേപോലത്തെ സംഭവമുണ്ട്, ഷെയറിങ് പാർട്ടീഷൻ കൊടുക്കുന്നത്. പക്ഷെ അത് കുറച്ച് ചെറുതായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അവിടെ എങ്ങനെയാ ഓ ദോ ലടുക്കി അത് ക്ലീൻ കറുത്ത തന്നെയാണ് അവർ പറഞ്ഞു. ഇവിടെ അങ്ങനെ തന്നെയാണ്, അപ്പുറം ഇപ്പുറമാണ് ഫ്ലാറ്റ്. ആ കണക്കിന് ഇവരൊക്കെ എത്ര ബെറ്ററാണ്. അതായത് നല്ല ചിത്ത ആൾക്കാരുണ്ടാവും, അത് ഏത് റിലീജിയൻ ഏത് കാസ്റ്റും എല്ലാത്തിനും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇതൊക്കെ ചെയ്ത് തെറ്റാണ്. ഒരു സിനിമയെക്കുറിച്ച് മാത്രം പറയുന്നുണ്ട്, കാരണം കുറച്ച് പേരങ്ങനെ പറഞ്ഞു ഞാൻ കേട്ടു. ഒന്ന് രണ്ട് ആൾക്കാരുടെ യൂട്യൂബ് ഞാനെന്തോ തുറക്കുമ്പോൾ ഇങ്ങനെ കയറി വരുമല്ലോ, യൂട്യൂബ് കേട്ടു, അതുപോലെ പലതും ഇങ്ങനെ കേട്ടു. പക്ഷെ എനിക്ക് പറയാനുള്ളത് അദ്ദേഹം നല്ല മനുഷ്യനാണ്. പറ്റുമെങ്കിൽ യാസീൻ ഓത്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫാത്തിയെങ്കിലും ഓത്. കാരണം നമുക്കെല്ലാം ഈ ലോകം മാറിയിട്ട് വേറെ ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരല്ലേ, അപ്പം അവിടെ വെച്ച് നമുക്ക് കാണാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഓരോ ഇന്റർവ്യൂ കണ്ടില്ലേ, നല്ല നല്ല അർത്ഥവത്തായ വാക്കുകൾ പറഞ്ഞ്. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിന്റെ വൈഫ് രഹനത്തെ ഉണ്ടല്ലോ, രഹനയും ഞാനൊക്കെ ഒരു ഭാഗമാക്കിയിട്ടൊരു പതിമൂന്ന് എപ്പിസോഡുള്ളൊരു സീരിയൽ പിടിക്കേണ്ട പരിപാടി ഉണ്ടായിരുന്നു. കണ്ണൂരിലെ അസു ഇളവായൂർ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറായിരുന്നു. പിന്നെ ഒരു ഡയറക്ടർ പേര് ഞാൻ മറന്നുപോയി, സുനിലോ അങ്ങനത്തെ പേരാ. കടലാസ് പൂക്കൾ എന്ന് പറയുന്നൊരു സീരിയലായിരുന്നു. അതിന്റെ പൂജയൊക്കെ കഴിഞ്ഞു. നമ്മുടെ കോഴിക്കോടിലെ ശാന്താദേവിയില്ലേ, അവരൊക്കെ ഉണ്ടായിരുന്നു പൂജയ്ക്ക്. അവസാനം എന്തോ സംഭവം അത് ഡ്രോപ്പ് ചെയ്തു. അതിന് പകരം ഒരു ടെലിസിനിമ പിടിച്ചവര്.
അപ്പോൾ ആ ടെലിഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും കേന്ദ്രപാത കഥാപാത്രം ഞാൻ അറിഞ്ഞിരിക്കുന്നത് രഹന എന്നാണ്. ഒരു പോസ്റ്ററിലും ഇറക്കി അതാണ്. അത് പിന്നെ എങ്ങനെ എന്ത് എന്ത് സംഭവിച്ചെന്നറിയില്ല. ഖബറിൽ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ എല്ലാ വല്ല തെറ്റുകുറ്റങ്ങളിലും എല്ലാം പുറത്തു കൊടുക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. Rafeeq Vatakara.